Hello, good morning. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. ഇവിടെ സമയം എത്രയെന്നറിയോ? ഏഴുമണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ നിലാവിനെ പ്രണയിച്ചവൾ അത് ബാക്കി കേട്ടു തുടങ്ങാം. എല്ലാവരും സംസാരിക്കുമ്പോഴും കണ്ണുകൾ കൊണ്ട് രണ്ടുപേർ കഥ പറയുകയായിരുന്നു, നന്ദുവും കാത്തുവും. അതെ, കഴിഞ്ഞ ജന്മത്തിലെവിടെയോ അവർ ഒന്നിച്ചിരുന്നിട്ട് ഇപ്പോൾ കണ്ടുമുട്ടിയവരെ പോലെ, ഒരാത്മാബന്ധം രണ്ടുപേരുടെ ഇടയ്ക്ക് രൂപപ്പെട്ടതുപോലെ. അത്രയ്ക്കും സ്വയം മറന്ന രണ്ടിൻ്റെയും ഇരിപ്പ്. എപ്പോഴോ മാളൂട്ടി അത് കണ്ടെങ്കിലും കണ്ട ഭാവം നടിച്ചില്ല. കാരണം അവളല്ലേ ഇങ്ങനൊരു ബന്ധം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എന്നെ കാത്തൂട്ടിക്ക് നന്ദേട്ടനേക്കാൾ വലിയൊരു കൂട്ട് അത് വേറെ ഉണ്ടാവാനില്ല. അതവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അവരുടെ വായ്നോട്ടം തകർത്ത് നടക്കുന്ന സമയത്താണ് പാർവതിയുടെ ചോദ്യം, രഞ്ജിനി ആരാണെന്ന്. ഞാൻ പറയാം അമ്മയെന്നും പറഞ്ഞ് മാളൂട്ടി അപ്പോഴേ ചാടി വീണു. പക്ഷേ അവൾ പറയാൻ കിഷോർ അനുവദിച്ചില്ല. നമുക്കമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവനത് വിലക്കി. അത് കേൾക്കാത്ത താമസം അവൾക്ക് സമ്മതം. എന്നിട്ട് സ്വയം തന്നോട് തന്നെ പറഞ്ഞു, എന്നെ ഏട്ടന്മാരെ മൂന്ന് പേരെ കെട്ടിക്കണം, ഭഗവാനെ എന്നെ കാത്തോളനേ. എന്താടി ഇരുന്ന് പിറുപിറുക്കുന്നത്? കിഷോർ അവിടെ തലക്കിട്ടൊരു കിരിക്ക് കൊടുത്തു. ഒന്നുമില്ലേ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഞങ്ങളിറങ്ങുന്നമ്മേ. മൂവരും എഴുന്നേറ്റു. ഗോപൻ മാളൂട്ടി എന്ന് നോക്കി. ഓരോ നിമിഷം കഴിയും തോറും ഇവളോടുള്ള ഇഷ്ടം തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ താൻ പോലും അറിയാതെ കൂടുകയാണ്. അവളൊരു നേർത്ത ചിരി അവനായി സമ്മാനിച്ചു. ഒരുപാട് സ്നേഹം ഒളിപ്പിച്ചൊരു ചിരി. അതാണ് മാളൂട്ടി, അത്രയേ ഉള്ളൂ മാളൂട്ടി. ഓവറായിട്ടൊന്നും എക്സ്പ്രസ് ചെയ്യാറില്ല അവൾ. ഒരു കടലോളം സ്നേഹം അവനായി ഉള്ളിലുണ്ട്, പക്ഷേ പ്രകടനം ഇത്രയേ ഉള്ളൂ. എല്ലാവരും പോകാനായി ഇറങ്ങി. ഏട്ടാ, മാളൂട്ടി കിഷോറിനെ വിളിച്ചു. ദുബായ്ക്ക് ചെക്കപ്പ് ശനിയാഴ്ചയാണ്. ഏട്ടൻ ഉപ്പാനെ വിളിച്ച് കാര്യം പറയണേ. പറയാം മോളെ, തിങ്കളാഴ്ചയല്ലേ ആദ്യം പോകുന്നത്? അതേ ഏട്ടാ, അപ്പോൾ നമുക്ക് ശനിയാഴ്ച കാണാം. ഓക്കെ ഏട്ടാ. ഗോപൻ തിരിഞ്ഞ് മാളൂട്ടിയെയും നന്ദൻ കാത്തുവിനെയും നോക്കി. മൗനമായി യാത്രാമൊഴി ചൊല്ലിപ്പിരിഞ്ഞു. അവർ പോകാത്ത താമസം മാളൂട്ടി ഓടി വന്ന് കാത്തുവിനെ കെട്ടിപ്പിണർന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി ഈ വീടിൻ്റെ ഇനി ഈ വീട്ടിൽ നിന്റെ കണ്ണുനീർ വീഴാൻ പാടില്ല കേട്ടല്ലോ. അവൾ കണ്ണീർ അണിഞ്ഞ മിഴികളോടെ അവളെ നോക്കി തലയാട്ടി. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുത്തുപോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി അടുത്ത പടി പാർവതി വിളിച്ചു. അമ്മാ വിശക്കുന്നു. പാർവതി ഒന്ന് ചിരിച്ചു. വല്ലപ്പോഴുമാണ് ഈ വിശപ്പിൻ്റെ വിളി കേൾക്കാറുള്ളൂ. ഇന്നിപ്പോൾ കാത്തുമോൾ വന്നതിൻ്റെ വിളിയാണ്. ഈ സന്തോഷം ഇതല്ലേ നമുക്ക് വേണ്ടത്. രാത്രി വൈകിയാണ് ആദ്യം എത്തിയത്. മുകളിൽ വാവ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നത്. വാവയുടെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. തിങ്കളാഴ്ച ആദ്യ ബഹറിലേക്ക് പോകുന്നതിന് മുമ്പ് തീർക്കേണ്ടതായി കുറേയേറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ തിരക്കിലാണവൻ. അതിൻ്റെ ഇടയ്ക്ക് ദുബായെ കാണാതെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. വീട്ടിൽ വന്നു കയറിയതേ ഉള്ളൂ. അമേ വിശക്കുന്നുവെന്ന് പറഞ്ഞാണ്. പാർവതിക്ക് ചിരി വന്ന്. ഇന്ന് ആങ്ങളയ്ക്കും പെങ്ങൾക്കും എല്ലാത്തിനും ഭയങ്കര വിശപ്പ് കൂടുതലാണല്ലോ, എന്തു പറ്റി? മാളൂട്ടിയും കാത്തും ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അവൻ ഫ്രഷായി വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം വിളമ്പിയ ആളെ കണ്ട് അവനൊന്ന് അന്തളിച്ച് സംശയത്തോടെ പാർവതി നോക്കി. ഇതിപ്പോൾ ആരാണെന്ന് മട്ടിൽ. മാളൂട്ടി എഴുന്നേറ്റ് വന്നിട്ട് എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഏട്ടൻ്റെ പെങ്ങളൂട്ടി. അവൻ എന്നിട്ടും ഒന്നും മനസ്സിലായില്ല. അവളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. കാത്തുവിൻ്റെ മാനത്തിന് വില പറയാൻ അയാൾ ശ്രമിച്ചു എന്ന് കേട്ടപ്പോൾ അവൻ്റെ മുഖം വല്ലാതെ അങ്ങ് വലിഞ്ഞു മുറുകി. കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. എന്നിട്ട് രഞ്ജിനെ അവനെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോഴാണ് ഒന്നടങ്ങിയത്. അവൻ എഴുന്നേറ്റ് ഇടത് കൈകൊണ്ട് കാത്തുവിനെയും മറുകൈ കൊണ്ട് മാളൂട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാളൂട്ടിയെ പോലെയാണ് നീ എനിക്ക്. ഇനി നീ കരയരുത്. നിന്റെ കണ്ണീർ ഇനി ഇവിടെ വീഴാൻ പാടില്ല. ഏട്ടൻ്റെ പെങ്ങന്മാർ എപ്പോഴും ചുണക്കുട്ടികളായിരിക്കണം, കേട്ടല്ലോ? രണ്ടുപേരും നിറഞ്ഞു വന്ന കണ്ണീരോടെ അവൻ്റെ മാറിലേക്ക്, അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അതെ, സന്തോഷം മാത്രം പെയ്തിറങ്ങുകയാണ്. ആ സന്തോഷത്തിനിടയ്ക്ക് അവരെയെല്ലാം ഇപ്പോൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദുവയുടെ കിടപ്പാണ്. ദുവ ഒന്ന് എഴുന്നേറ്റ് കാണാൻ വേണ്ടിയാണ് അവരെല്ലാവരും കാത്തിരിക്കുന്നത്. അത് കാണുക, അത് മാത്രമാണ് ഓരോരുത്തരുടെയും ഉള്ളിലെ ആഗ്രഹം. അതിനുവേണ്ടി ആണ് അവരിപ്പോൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത് പോലും. ആ ഒരു കാത്തിരിപ്പിന് ഇനിയും ഏറെ താമസിയാതെ വിരാമം ഉണ്ടാകും. കാരണം അതിനൊരു വിരാമം ഉണ്ടായെങ്കിലല്ലേ പറ്റുള്ളൂ. കാരണം എന്നും ഇങ്ങനെ കാത്തിരിക്കാനും എല്ലാവർക്കും നോക്കിയിരിക്കാനും ദുബായ് ഇങ്ങനെ തന്നെ കിടക്കാനും പറ്റില്ലല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിലെ പ്രധാന വാർത്ത കാത്തുവിൻ്റെ വിഷയമായിരുന്നു. എന്തെങ്കിലും കിട്ടാൻ കാത്തിരുന്ന ചാനലുകൾക്ക് ചർച്ച ചെയ്യാൻ ഒരു വിഷയവും രാഷ്ട്രീയക്കാർക്ക് മുറിവിളി കൂട്ടാൻ മുറവിളി കൂട്ടാൻ മറ്റൊരു വിഷയവും കിട്ടി. അതിനപ്പുറം അവർക്കെതിരെന്ത് പ്രസക്തി? കുറേ കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. ഈ കുട്ടി എങ്ങനെ കഴിയുന്നു, എന്ത് ചെയ്യുന്നു എന്നാരെങ്കിലും തിരക്കുമോ? ആരും തിരക്കില്ല. അതാണ് നമ്മുടെ സമൂഹം. എന്തായാലും കാത്തുവിനെ കാത്തുവിൻ്റെ രണ്ടായിരം ശനി കോടതി റിമാൻഡ് ചെയ്തു. നന്ദു കാത്തുവിൻ്റെ ഫോട്ടോ എടുത്തിരുന്നെങ്കിലും അത് പബ്ലിഷ് ചെയ്തില്ല. കാരണം അവൻ ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു അവളാണ് തൻ്റെ ജീവൻ്റെ തൻ്റെ ജീവിതത്തിൻ്റെ തൻ്റെ ജീവൻ്റെ പാതിയെന്ന്. പിറ്റേ ദിവസം പത്രത്തിലൊക്കെ ന്യൂസ് വന്നതല്ലേ, അതുകൊണ്ട് രണ്ടുപേരും കോളേജിൽ പോയിരുന്നില്ല. കോളേജിൽ പോകാൻ രണ്ടുപേർക്ക് നല്ല മടിയായി. രണ്ടും കഥ പറഞ്ഞിരിക്കുമ്പോഴാണ് ആദി വരുന്നത്. മോളെ, ഓ, രണ്ടുപേരും ഒരുമിച്ച് വിളി കേട്ടു. രണ്ടുപേരും ഉച്ച കഴിഞ്ഞ് ഷോപ്പിലേക്കൊന്ന് വാ, കാത്തുവിനെ കുറിച്ച് ഡ്രസ്സ് വാങ്ങണ്ടേ? പിന്നെ വേണം, ഞാൻ ഏട്ടനോട് പറയാനിരിക്കുകയായിരുന്നു. എൻ്റെ പുന്നാര ഏട്ടൻ. അവൾ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കി അവിടെ മനസ്സ് മനസ്സിലാക്കിയതിൽ അവൾക്ക് നല്ല സന്തോഷം തോന്നി. അവൻ നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന കാത്തുവിനെ അവൻ ചിരിയോടെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. മറ്റേ കരം കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ മോളോട് ഏട്ടൻ എന്താ പറഞ്ഞത്? കരയരുതെന്നല്ലേ? അതെ, അവൾ തലയാട്ടി. പിന്നെ എന്തിനാ ഈ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? അവൻ ചോദിച്ചു. പെട്ടെന്നൊരു ഏങ്ങലോടെ അവൾ പറഞ്ഞു, എന്നെ ഇങ്ങനെ ആരും സ്നേഹിച്ചിട്ടില്ല.
അവൾ കരച്ചിലടക്കാൻ വല്ലാതെ പാടുപെട്ടു. ഇത് കണ്ടുകൊണ്ടാണ് പാർവതി വന്ന്, ടാ നീ എന്ത് പറഞ്ഞു എൻ്റെ കുട്ടിയോട്? എന്തിനാ എൻ്റെ കുട്ടിയെ കരയിപ്പിക്കുന്നത്? അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, അത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാർവതി അവളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഞാൻ പോയിട്ട് വരാം പെട്ടെന്ന്. അവൻ തിരിഞ്ഞ് പാർവതിയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഡ്രസ്സ് എന്തെങ്കിലും വേണോ? എന്താ മോനെ? ഇവർ ഉച്ചയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ ഷോപ്പിൽ വരുന്നുണ്ട്, അമ്മ കൂടി പോന്നോളൂ. അവർ ചിരിച്ചു. അതൊക്കെ എൻ്റെ മക്കളെടുത്തുകൊണ്ട് വന്നോളും, അമ്മയ്ക്ക് അറയ്ക്കൽ വരെ ഒന്ന് പോകണം. അവൻ പെട്ടെന്ന്, എന്താ അമ്മേ ദുബൈക്ക് എന്തെങ്കിലും? അവൻ്റെ മുഖം മാറി. ഒന്നുമില്ലടാ, മോളെ ശനിയാഴ്ച ചെക്കപ്പിന് കൊണ്ടുപോകണം, അതിൻ്റെ എന്തോ കാര്യം പറയാനാണ്. അവൻ്റെ മുഖം തെളിഞ്ഞു. അവനോർത്തു, പാവം എപ്പോഴും കുറുമ്പ് കാട്ടി പറന്നു നടന്ന പെണ്ണാണ്, എത്ര നാളായി ഈ കിടത്തം. അവളെ കാണാൻ അവൻ്റെ മനസ്സ് വല്ലാതെ തുടിച്ചു. അപ്പോൾ ശനിയാഴ്ച കാണാമല്ലേ? അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി, വല്ലാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യം വണ്ടി വിട്ടു പോയതിന് പിറകെ ഒരു ബുള്ളറ്റ് വന്നേന്നു. ഇതെന്താ ഏട്ടൻ തിരിച്ചു വന്നോ എന്ന് ചോദിച്ച മാളൂട്ടി പുറത്തേക്ക് വന്ന്, അച്ചോട്ടാ ഏട്ടനായിരുന്നു, നന്ദനായിരുന്നു അത്. അവൻ കുറേ കവർ അവിടെ കയ്യിൽ കൊടുത്തു. കാത്തിനുള്ളത് അവൻ പറഞ്ഞു. അപ്പോൾ എനിക്കോ? അവൾ ചോദിച്ചു. നിനക്കുണ്ടടി കുറുമ്പേ, അവൻ പറഞ്ഞു. ആ അങ്ങനെ വഴിക്ക് വാ, അവൾ ചിരിച്ചു. അവനും രണ്ടുപേരും മൂന്ന് പേരും ചിരിച്ചു. അപ്പോഴേക്കും വന്നതാരാണെന്നറിയാൻ കാത്തു പുറത്തേക്ക് വന്നിരുന്നു. പെട്ടെന്ന് നന്ദനെ മുന്നിൽ കണ്ടതും അവളൊന്ന് പതറി. ഇതെന്താ ഇവിടെ ഇപ്പോൾ എന്ന മട്ടിൽ മാളൂട്ടിയെ കവർ മുഴുവൻ അവിടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ നിനക്കെൻ്റെ ഏട്ടൻ നന്ദേട്ടൻ്റെ വക. പറഞ്ഞതും അവിടെ കണ്ണു നിറഞ്ഞു. അയ്യോ ഏട്ടാ ഓടി രക്ഷപ്പെട്ടോ, ദേ ഒരാൾ ഇവിടെ പുഴ ഉഴക്കാൻ പോണു. മാളൂട്ടിയുടെ പറച്ചിൽ കേട്ടതും കാത്തു പൊട്ടിച്ചിരിച്ചുപോയി. അതെ, അവരുടെ ആ സന്തോഷത്തിലേക്ക് പാർവതിയും കൂടെ ചേർന്നപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ ഈ സന്തോഷം, അങ്ങനെയല്ലേ? ഓക്കേ.